His choice of the turban and formal attire, quite a matter of interest for everyone who is here. Prime Minister Modi being
1943, a man arrived in Singapore.
Subhash Chandrabose ഭാരതത്തിനു സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചപ്പോൾ അതിൽ ആകൃഷ്ടരായി അനേകം സ്ത്രീകൾ വരികയുണ്ടായി. അതിൽ എടുത്തു പറയത്തക്കതായ ഒരു പേരാണ് ക്യാപ്റ്റൻ ലക്ഷ്മി. ഝാൻസി റാണി റെജിമെൻറ്റിൻ്റെ കേണലായിട്ടാണ് ക്യാപ്റ്റൻ ലക്ഷ്മി പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ 2024-ലെ റിപ്പബ്ലിക് പരേഡ് കാണുമ്പോൾ അനേകം ക്യാപ്റ്റൻ ലക്ഷ്മിമാരെ നാരീശക്തിയിലൂടെ നരേന്ദ്രമോദി ഭാരതത്തിനു പ്രദാനം ചെയ്തത് നമ്മൾക്ക് നേരിട്ടു കാണുവാനുള്ള ഒരു അവസരമൊരുക്കി. സ്ത്രീകളുടെ മനസ്സിൽ ഇത്രയധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ള മറ്റൊരു പ്രധാനമന്ത്രിയും ഭാരതത്തിൽ ഉണ്ടായിട്ടില്ല. ഇന്ദിരാഗാന്ധിയെ പോലെ ഒരു വനിതാ പ്രധാനമന്ത്രി ഉണ്ടായിട്ട് പോലും സ്ത്രീകൾക്ക് അതിൻ്റേതായ ഒരു ഗുണവും ലഭിച്ചില്ല. 33% റിസർവേഷൻ ലഭിക്കുന്നതിനും മുത്തലാഖ് പോലുള്ള ബില്ലുകൾ പാസ്സാക്കുന്നതിനും മോഡി തന്നെ വരേണ്ടി വന്നു.
Seema Prahari, 15 women along with Constable Anupam, showing how they provide security at the border.
ഭാരതത്തിൽ ആദ്യമായി ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു വനിതയെ തന്നെ ഭാരതത്തിൻ്റെ പ്രഥമ വനിത എന്ന പദവിയിലേക്ക് ഉയർത്തുന്നതിന് നരേന്ദ്രമോദിക്കല്ലാതെ മറ്റാർക്കും കഴിയുകയില്ല എന്നതിന് തെളിവാണ് ദ്രൗപദി മുർമു ഇന്ത്യയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടത്. കോൺഗ്രസ് 70 കൊല്ലം രാജ്യം ഭരിച്ചിട്ട് ആകെ ഒരു വനിതയെയാണ് ഇന്ത്യൻ പ്രസിഡന്റ് എന്ന പദവിയിലേക്ക് കൊണ്ടുവരുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് പ്രതിഭ പാട്ടീൽ ആയിരുന്നു. അവർക്ക് റബ്ബർ സ്റ്റാമ്പ് പോലെ ഉപയോഗിക്കുന്നതിന് ഇത്രയും അനുയോജ്യമായ മറ്റൊരാളില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു വനിതയെ കൊണ്ടുവന്നത്. നരേന്ദ്രമോദിയെ മറ്റുള്ള രാഷ്ട്രീയക്കാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് പറഞ്ഞ കാര്യം നടപ്പാക്കി കാണിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ്.
മറ്റുള്ളവർ വാഗ്ദാനം നൽകി ജനങ്ങളെ പറ്റിക്കുമ്പോൾ നരേന്ദ്രമോദി ഒരു പദ്ധതി പ്രഖ്യാപിക്കുകയും അതിനെ 100% വിജയത്തിലെത്തിച്ച് അതിന്റെ ഉപഭോക്താക്കളിലേക്ക് പൂർണ്ണമായും എത്തിക്കുകയും ചെയ്യുന്നു.
നാരീശക്തി പ്രമേയമാക്കിയായിരുന്നു ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ. പരേഡിൽ അണിനിരുന്നവരിൽ 80% വനിതകളായിരുന്നു.
The CISF
വിവിധ സൈനിക അർദ്ധസൈനിക വിഭാഗങ്ങളുടെ പരേഡ് നയിച്ചതും വനിതാ ഓഫീസർമാരാണ്.
Commandant Tanmay Mohanty going past the saluting base. The motto, protection and security. Sunshine spread across Kartavya Path today.
सलामी मंच के सामने अब
100-ലധികം കലാകാരികൾ ഇന്ത്യൻ സംഗീതോപകരണങ്ങൾ
ഭാരതത്തിനു സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധികാരങ്ങൾ മുഴുവൻ തൻ്റെ കൈകളിലൊതുക്കിയ നെഹ്റു നാരീശക്തി നടപ്പാക്കിയത് എപ്രകാരമാണെന്ന് എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്. എന്നാൽ നെഹ്റുവിനു പകരം ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്നത് സർദാർ വല്ലഭായ് പട്ടേലോ സുഭാഷ് ചന്ദ്രബോസോ ആയിരുന്നു എങ്കിൽ നാരീശക്തി ഇന്ന് നരേന്ദ്രമോദി നടപ്പാക്കിയത് ഭാരതത്തിൽ വർഷങ്ങൾക്ക് മുമ്പേ നടപ്പായേനെ. എന്നാൽ ഇന്ദിരാഗാന്ധിയുടെ കൈകളിൽ ഭരണം ലഭിച്ചിട്ട് പോലും സ്ത്രീകൾക്ക് വേണ്ടി ഒരു കാര്യം പോലും നടപ്പാക്കുവാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് സ്ത്രീകൾക്ക് നഷ്ടപ്പെട്ട അവസരങ്ങൾ എണ്ണമറ്റതായിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് ശേഷം രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹം സർവ്വദേശീയ നാരീശക്തി നടപ്പാക്കുവാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായി ഇറ്റലിയിൽ നിന്ന് ഒരു മദാമ്മയെ കൊണ്ടുവന്ന് ഭാരതത്തിലെ സ്ത്രീകൾക്ക് എങ്ങനെ നാരീശക്തി നടപ്പാക്കാമെന്ന് അദ്ദേഹവും കാണിച്ചു തന്നു. രാജീവ് ഗാന്ധിക്ക് ശേഷം സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കൂടി നാരീശക്തി നടപ്പാക്കി പാവം സ്ത്രീകളെ പറ്റിക്കുന്ന രംഗം കൂടി നിങ്ങളൊന്ന് കാണുക. നെഹ്റു മുത്തച്ഛൻ്റെ അതേ സ്വഭാവവും പാരമ്പര്യവും പിന്തുടർന്നുകൊണ്ട് ഒരു സന്തതിയെ കൂടി രാജ്യത്തിലേക്ക് ഇറക്കിവിട്ടു. അതാണ് രാഹുൽ. നിരന്തരം മണ്ടത്തരം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ജന്മം. ഇനി ഇദ്ദേഹത്തിൻ്റെ നാരീശക്തി പ്രകടനം കൂടി ഒന്ന് കാണുക.
Brinda Karat.
You have made history by building a wall, a wall of resistance.
നാരീശക്തിയുടെ ഭാഗമായി വനിതാ മതിലും ചങ്ങലയും സൃഷ്ടിച്ചു നടക്കുന്ന മറ്റൊരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. ഇവർ നാരീശക്തി വർദ്ധിപ്പിച്ചതിൻ്റെ ഭാഗമായി സഹാക്കന്മാരെ പേടിച്ചിട്ട് സ്ത്രീകൾക്ക് പാർട്ടി ഓഫീസിൻ്റെ അരികിൽ പോലും എത്താൻ ഇന്ന് ഭയമാണ്. നാരീശക്തിയുടെ ഭാഗമായി സ്ത്രീ സ്വാതന്ത്ര്യം ചാക്കിൽ കയറ്റി ഇതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യമെന്ന് പ്രചരണം നടത്തുകയും പിന്നീട് അവരെ സ്വർഗത്തിലേക്ക് എത്തിക്കാമെന്ന വാഗ്ദാനവും നൽകി സിറിയയിലെത്തിച്ച ഒരു വിഭാഗം കൂടിയുണ്ട്. ഇനി ആ സ്വർഗത്തിൻ്റെ വിവരണം കൂടി ഒന്ന് കേൾക്കുക.
അപ്പൊ എത്ര വലിയ മരക്കാരത്. അവിടുത്തെ മണ്ണ് കുങ്കുമം കൊണ്ടാണ്. പിന്നെ ഇഷ്ടിക സ്വർണവും വെള്ളി കൊണ്ടുള്ളതാണ്. ചെരക്കല്ല് തന്നെ അവിടുത്തെ രത്നവും മുത്തും കൊണ്ടൊക്കെയാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്ത് ഭംഗിയായിരിക്കും ആ സ്വർഗം.
സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ഫാത്തിമ ബീവിക്ക് മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ അവാർഡ് നൽകി ആദരിച്ചു. 2024 പത്മ അവാർഡുകൾ പരിഗണിച്ചപ്പോൾ സ്ത്രീകൾക്ക് കൊടുത്തിട്ടുള്ള പ്രാധാന്യം അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ശ്രീമതി ഗൗരി ലക്ഷ്മിബായി, ഭാരതത്തിലെ വനിതാ ആനപ്പാപ്പ എന്ന പദവി നേടിയ ആദ്യത്തെ വനിത എന്ന് വിളിക്കപ്പെടുന്ന പാർവതി ബർവയും ജാർഖണ്ഡിൽ നിന്നുള്ള ചാമി മുർമുവും ഏകദേശം 30 ലക്ഷത്തോളം വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കുകയും അതിനെ നിലനിർത്തിക്കൊണ്ടുപോകുന്നതിനും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളും സ്ത്രീകൾക്ക് വേണ്ടി അവർ ചെയ്തിട്ടുള്ള മറ്റു പ്രവർത്തനങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് ഈ തവണത്തെ അവാർഡുകൾ പ്രഖ്യാപിച്ചത്. ഏകദേശം 30ഓളം സ്ത്രീകൾക്ക് പത്മ അവാർഡുകൾ ലഭിച്ചതിൽ നിന്ന് തന്നെ നാരീശക്തിക്ക് നരേന്ദ്രമോദി നൽകുന്ന പ്രാധാന്യവും ഇതിൽ നിന്ന് മനസ്സിലാക്കാം.